Hi everyone. അങ്ങനെ ഞങ്ങളെ ചങ്ങനാശ്ശേരി സ്റ്റേ ഒക്കെ കഴിഞ്ഞ് ഇന്ന് റിട്ടേൺ പോരുവാണ്. പോരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നുള്ള പ്ലാനിലാണ്. ചായയൊക്കെ കുടിച്ചു, കുഞ്ഞൂസ് റെഡിയായിട്ട് നിൽക്കുവാണ്, ഞാനും റെഡിയായി. ചാച്ചൻ ബാത്റൂമിൽ പോയേക്കാണ് റെഡി ആവാൻ വേണ്ടിയിട്ട്. ഞങ്ങളെല്ലാം സെറ്റായി നേരെ താഴോട്ട് വന്നു. ടാറ്റ പറയുവാണ് അവൻ അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ നേരെ വണ്ടി എടുത്തു. പോരുന്ന വഴിക്ക് ഞങ്ങൾക്കൊന്ന് ആലപ്പുഴ വഴി പോന്നാലോ എന്ന് ചെറിയൊരു പ്ലാൻ. അപ്പം അതിനായിട്ടിങ്ങനെ പോവുക. അപ്പം ആലപ്പുഴ ഏതൊക്കെ സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നൊക്കെ ഗൂഗിളിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഡിസ്കസ് ചെയ്ത് വരുമ്പോഴാണ് ഞങ്ങളുടെ കണ്ണിൽ ദോ ഇത് പെട്ടത്, നമ്മളെ മലരിക്കൽ ആമ്പൽ വസന്തം. അതൊന്ന് കാണാം എന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ദോ ഞങ്ങൾ ആ വഴിക്ക് റൂട്ടിലേക്ക് വണ്ടി വിട്ടു. നല്ല ഭംഗിയുള്ള പാലം അല്ലേ, പുതിയതായിട്ട് പണിതതാണെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ സ്ഥിരം കാണാത്ത ഒരു പാറ്റേൺ, പ്രത്യേക രീതിയിൽ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് മറ്റേ കണ്ടംപററി ഡിസൈൻ ആണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇന്നലെ വരെ മഴ പെയ്താന്ന് തോന്നുന്നേ ഇല്ല. ഇതാണെന്ന് തോന്നുന്നു നമ്മുടെ പാടം. പക്ഷേ ഇവിടെ ആമ്പലൊന്നും കാണുന്നില്ല. ജസ്റ്റ് ഇവിടെ ഇറങ്ങി അന്വേഷിക്കാമെന്ന് പറഞ്ഞു പോയ ചാച്ചൻ തിരിച്ചു വന്നത് സങ്കടകരമായ ഒരു വാർത്തയും കൊണ്ടാണ്. രാവിലെ 6 മണി തൊട്ട് 9 മണി വരെ മാത്രമേ ഇവിടെ പൂ വിരിഞ്ഞ് നിൽക്കുകയുള്ളൂ. അതിന് മുന്നേ ഇവിടെ വന്നിട്ട് അതിന് ശേഷം ഇവിടെ വന്നിട്ട് കാര്യമില്ല. തൽക്കാലം ഞങ്ങൾ കുറച്ച് മറ്റേ ആഫ്രിക്കൻ പായൽ കുളവാഴയടക്ക പൂവൊക്കെ കണ്ട് തൃപ്തിപ്പെട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്, വേറെ വഴിയില്ലല്ലോ. പക്ഷേ ഇത്രയും ഏരിയ ഫുള്ള് പൂവായിരിക്കുന്ന അവർ പറഞ്ഞത്. എന്തായാലും ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ അറിയില്ലായിരുന്നു ഇങ്ങനെ ഈ ഒരു ടൈമിൻ്റെ സംഭവം നമുക്കറിയില്ല. സംഭവം നമ്മളെ നാട്ടിലും വയലൊക്കെ ഉണ്ട്, ആമ്പലിങ്ങനെയാണെന്നൊക്കെയുള്ള അറിയായിരുന്നു. ഇതൊന്നും ഓർമ്മയിലില്ല, സ്ഥിരം കാണുന്നില്ലല്ലോ. ഇവിടെ മൊത്തം വെള്ളമാണ് കേട്ടോ, മിക്ക വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. എങ്ങനെയാണോ ഇവർ മാനേജ് ചെയ്യുന്നത്? എല്ലാ വീട്ടിലും വെള്ളമാണ്. നമ്മൾ റോഡിൽ ചില ഭാഗത്ത് മാത്രം ഉയർത്തി കെട്ടിയെടുത്ത് വെള്ളമില്ലാന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പം നല്ല മഴയൊക്കെ കുറവാട്ടോ, നല്ല വെയിലാണ്. ഇന്ന് രാവിലെ വരെ നല്ല മഴയായിരുന്നു. അപ്പം അതിൻ്റെ ഞാൻ തോന്നുന്നു വെള്ളം ആൾക്കാർ കടയിൽ വന്ന് വെള്ളമൊക്കെ തേവി ഒഴിവാക്കി എന്തെങ്കിലും പണിയെടുക്കണമല്ലോ, അല്ലാതെ പൈസ കിട്ടൂലല്ലോ. അപ്പം അതിൻ്റെ പരിപാടിയൊക്കെയാണ്. അപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളിവിടെ ഒരു കപ്പ വറുത്തത് കണ്ട് സൈഡാക്കി. അങ്ങനെ കപ്പ വറുത്തൊക്കെ വാങ്ങി എന്തെങ്കിലുമൊക്കെ കുറച്ചുകൊണ്ട് പോകുമ്പോൾ ഉറക്കം കുറയില്ല. സംഭവം ഇന്നലെ രാത്രിയും ശരിക്കും ഉറങ്ങിയില്ലെന്നേ, നല്ല ക്ഷീണമുണ്ട്. ഞങ്ങളങ്ങനെ ഒപ്പിച്ച് അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോരും. അപ്പോൾ ഈ സമയമൊക്കെ സത്യം വീട്ടിൽ ആണെങ്കിൽ ഞാൻ കിടന്ന് ഉറങ്ങാറാണ് പതിവ്. ഒരു 11 മണിയൊക്കെ ആയിട്ടേ എണീക്കാറുള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ 6 മണിക്ക് പറ്റുന്ന ദിവസങ്ങളിലാക്കി വെക്കും. ഇങ്ങനെ ഞങ്ങൾ വണ്ടി സൈഡാക്കി ഒരു കരിക്ക് കുടിക്കാം എന്നുള്ള ലക്ഷ്യമാണ്. കുഞ്ഞൂസ് നല്ല ഉറക്കമാണ്, അവന് ഉച്ച വരെ ഉറങ്ങും. രാത്രിയിലെ ഉറക്ക ക്ഷീണമൊക്കെ മാറ്റണ്ടേ. അതിന് അതുകൊണ്ടോ എനിക്കുള്ള കരിക്കുമായിട്ട് ചേച്ചൻ നടന്നു വരുന്നുണ്ട്. ചെന്തെങ്ങിൻ്റെ കരിക്കാണ്.
നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അടിപൊളി കരിക്ക്. അല്ലെങ്കിൽ ഈ യാത്രയിൽ നിന്ന് കിട്ടുന്നതൊക്കെ നല്ല മധുരമുള്ള കരിക്കായിരിക്കും, എന്താണെന്നറിയില്ല. നമ്മൾ ജസ്റ്റ് അല്ലാതെ നാട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഇത്ര മധുരമുള്ള കരിക്കൊന്നും കിട്ടാറില്ല. ഇങ്ങനെ ഇപ്പോൾ ചിലപ്പോൾ വയനാട് ഭാഗത്തൊക്കെ പോയാൽ ഒരു പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും ഇത്ര നല്ല കരിക്ക് കിട്ടുന്നത്. വരുന്ന വഴിയെല്ലാം മനോഹരമായ കാഴ്ചകളായിരുന്നു. രണ്ട് സൈഡിലും നിറഞ്ഞു നിൽക്കുന്ന വയലുകൾ, പച്ചപ്പണിഞ്ഞ മരങ്ങൾ, ഇടയ്ക്ക് മഴ അത്യാവശ്യം നല്ലതുപോലെ പെയ്തതുകൊണ്ട് തന്നെ എല്ലാം നല്ല തളിരിട്ട് നിൽക്കുന്ന ഒരവസ്ഥ, പച്ചപ്പ് വളരെ ഭംഗിയായിട്ട്. അപ്പോഴാണ് നമ്മൾ ഈ തണ്ണീർമുക്കത്തേക്കുള്ളൊരു റോഡ് കണ്ടത്, ഒരു ഡൈവേർഷൻ റോഡ്. 3 കിലോമീറ്റർ പോയാൽ തണ്ണീർമുക്കം എത്തുന്നു. അതാണ് ഈ കാഴ്ച. ഞങ്ങൾ ആ റോഡിന് കയറിയത്. നമ്മൾ ഫേമസ് ആയിട്ടുള്ളൊരു ബണ്ടാണല്ലോ ആലപ്പുഴയുടെ വെള്ളത്തിൻ്റെ തോതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ആക്ച്വലി ഈ ഒരു ബണ്ടാണല്ലോ. അപ്പോൾ എപ്പോഴും ന്യൂസിൽ കേൾക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്നു. അവിടെ രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു തുരുത്ത് പോലെ പാർക്കിങ്ങും ചെറിയ കടകളും ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തുരുത്തിൽ ഞങ്ങൾ വണ്ടി ഇറക്കി ജസ്റ്റ് ഇറങ്ങി ഒന്ന് അവിടെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ, കുറച്ച് ആൾക്കാരും. കാരണം ഉച്ച സമയമായതുകൊണ്ട് തന്നെ അധികം ഒരു പിക്നിക് ടൈം ഒന്നുമല്ലല്ലോ, ആരുടെയും വന്നിരിക്കുന്ന സമയം. എനിക്ക് തോന്നുന്നു ഇതൊരു ലവേഴ്സ് പാർക്കാണെന്ന്, അധികം കപ്പിൾസാണ് ഇതിനകത്തുള്ളത്. ഇതൊരു മോഡിഫൈഡ് വണ്ടി അതിനകത്ത്, നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. മൊത്തത്തിൽ ഈ ഒരു ലൊക്കേഷനെ നല്ല രസമുണ്ടായിരുന്നു. ആക്ച്വലി കുറേ മീൻ പിടിക്കാൻ വന്ന ആൾക്കാരും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നെ കപ്പിൾസാണ്, അവരെ നമ്മളിതിൽ എടുക്കാൻ പാടില്ല. കാരണം വീട്ടിലറിഞ്ഞോ അറിയാതെയുള്ള ഭയങ്കര പ്രണയ സല്ലാപമായിരിക്കും. നമ്മൾ വെറുതെ അതിന് പബ്ലിസിറ്റി കൊടുക്കണ്ടല്ലോ. അതിനിടയ്ക്ക് തീരെ ശോഷിച്ചു പോയൊരു നായയെ കണ്ടപ്പോൾ കുഞ്ഞു അതിൻ്റെ പിറകെ പോവുകയാണ്. അയ്യോ അബ്ബേ ബബ്ബോ ബബ്ബോ എന്ന് പറഞ്ഞിട്ട് അവനെ ഇങ്ങ് വിളിക്ക്, നമുക്ക് കൊണ്ടുപോകാമെന്നുള്ളതാണെന്ന് തോന്നുന്നു അവൻ്റെ നയം. കുറേ നേരം അതിനെ വിളിച്ചു ബബ്ബോ ബബ്ബോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവൻ ഓടിപ്പാഞ്ഞ് നടക്കുക. എന്തെങ്കിലും തിന്നാൻ കിട്ടുമോയെന്നാണല്ലോ അവർ നോക്കുന്നത്. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഫുഡ് ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു, കാരണം ഞങ്ങൾക്ക് ഫുഡൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ കുറേ നേരം വണ്ടിയിൽ ഇരിക്കുമല്ലോ, അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അവനെ ഒന്ന് നടത്തിയേക്കാമെന്ന് വിചാരിച്ചു. കാരണം അവർ ഓടി നടക്കുന്നൊരു സമയമല്ല, അവനും ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 2-3 ദിവസമായിട്ട് ഫുൾ കണ്ടിന്യൂസ് ട്രാവലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇറിറ്റേഷൻ അവന് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് വണ്ടി ഇടയ്ക്ക് ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് നിർത്തുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. ഫുഡ് കഴിക്കാനുള്ള സമയം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 4 മണിയൊക്കെ ആയിട്ടുണ്ട്. കാരണം ലേറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും പിന്നെ അതിനിടയ്ക്ക് ഓരോന്നൊക്കെ കഴിച്ചതുകൊണ്ടും ഞങ്ങൾക്ക് അത്ര വിശപ്പായില്ലായിരുന്നു. ഇങ്ങനെ ഇവിടെ ഞങ്ങൾ ഇറങ്ങി. ഇത് നല്ല ഭംഗിയുള്ളൊരു ആംബിയൻസ് ഉള്ളൊരു ചെറിയൊരു ഹോട്ടൽ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നിറയെ എല്ലാ ടൈപ്പ് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പുറത്ത്. ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ ഇവർ രണ്ടുപേരും അതിൻ്റെ മുകളിലിരുന്ന് ആടാനൊക്കെ തുടങ്ങി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. നേരെ വണ്ടിയെടുത്ത് വീണ്ടും യാത്ര തുടങ്ങി. കാരണം കുറേ സമയം എവിടെയും നിൽക്കാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾക്ക് ലക്ഷ്യങ്ങളുണ്ടല്ലോ എത്താനുള്ളത്. ആക്ച്വലി ഇതൊരു ഒഫീഷ്യൽ യാത്രയാണ്, പിന്നെ ഞങ്ങളിതിൽ പേഴ്സണലായിട്ടങ്ങ് ആഡ് ചെയ്തു എന്നാണ്. അങ്ങനെ ഞങ്ങൾ കൊച്ചി എത്തി മക്കളെ, കൊച്ചി എത്തി. നമ്മുടെ ഇൻഫോ പാർക്കിൻ്റെ റോഡിനാണ് കയറിയേക്കുന്നത്.
അവിടെ കാക്കനാടുള്ളൊരു റെസ്റ്റോറൻറ്റിൽ സ്റ്റേ എടുത്തു. ഇവിടെയും കൂടെ നമുക്കിന്ന് നാളെയൊക്കെ ആയിട്ട് മീറ്റിങ്സൊക്കെ ചാച്ചൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചാച്ചൻ്റെ മീറ്റിങ്സ് നടക്കും, ഞങ്ങളൊരു സൈഡിൽ ഇരുന്നിട്ട് ഒരു ട്രിപ്പ് എൻജോയ്മെൻറ്റ് മൂഡ്. എന്നും വീട്ടിലല്ലേ കിടന്നുറങ്ങുന്നത്, ഇടയ്ക്ക് വേറെ സ്ഥലങ്ങളും എടുക്കാമല്ലോ. അങ്ങനെ മുകളിലെത്തിയപ്പം റൂമിൻ്റെ വരാന്ത മൊത്തം ഇരുട്ടാണ്. ഈ നേരം ഇരുട്ടിയത് ഇവരറിഞ്ഞില്ലാന്ന് തോന്നുന്നു, ലൈറ്റ്സ് ഒന്നും ഇട്ടില്ല. കോളിംഗ് ബെല്ല് അടിച്ചു നോക്കി, ഇതകത്തുനിന്ന് ആരോ കയറി വരുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു ചാച്ചൻ. റൂം നല്ല അടിപൊളി റൂമായിരുന്നു. കുഞ്ഞൂസ് ഓടിപ്പോയി, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവന് ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ മാറി താമസിക്കുന്നതിനോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. ഉറങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല, രാത്രി ഞങ്ങൾ ഉറക്കമൊഴിയുമ്പോൾ ഞങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കൊണ്ടേന്ന് വെച്ചിട്ടായിരിക്കും. ഇതിൻ്റെ പുറത്തും ഏകദേശം നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്ത റൂമിൻ്റെ മാതിരി തന്നെയുള്ള വ്യൂ ആണ്. റബ്ബർ തോട്ടമായിരുന്നു, പക്ഷേ ഒരു വ്യത്യാസം.